അപ്പോ സാക്കിർ നായിക്കിന്റെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനമായിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. സാക്കിർ നായിക്കിന് പണി കൊടുത്തത് മറ്റാരുമല്ല, നമ്മുടെ ഇന്ത്യയിലെ ഇന്റലിജൻസ് വിഭാഗങ്ങൾ തന്നെയാണ് എന്നറിയുമ്പോൾ കൂടുതൽ സന്തോഷമുണ്ട്. വളരെ സന്തോഷമയമേ സന്തോഷമായി എന്ന് പറയുന്നത് പോലെ വളരെ ഹാപ്പി. അവനെയും അവൻ ഓപ്പറേഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന അഞ്ച് ഭീകരരെ കൊണ്ട് ബോംബുകളും വെടിക്കോപ്പുകളും എല്ലാം പിടിച്ചല്ലോ. വളരെ സന്തോഷമുണ്ട്. കാരണം ഈ രാജ്യത്തെ തകർക്കാൻ അവർ എവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെ തന്നെ ചെയ്താലും ശരി, ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് ഇവരുടെ ഒരു തന്ത്രവും നടപ്പില്ല, ഒരു തന്ത്രവും. ഇവര് പല കാര്യങ്ങളും ചെയ്യും, പക്ഷെ അത് നടക്കണോ വേണ്ടേ എന്ന് ചിന്തിക്കുന്നതാരാ? ഈ രാജ്യത്തെ ശക്തരായിട്ടുള്ള ഭരണാധികാരികളുണ്ട്. ക്രമേണ ക്രമേണ ഇവരെ ഏത് രൂപത്തിലാണ് തളയ്ക്കേണ്ടത് എന്ന് ഇന്ത്യ മഹാരാജ്യത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. ഇവര് ഇവര് ഈ രാജ്യത്തിരുന്ന് പല ഭാഗങ്ങളിലായി തീവ്രവാദത്തിന് വേണ്ടുന്ന എല്ലാ കോപ്പുകൂട്ടലുകളും നടത്തും. ഏറ്റവും ഒടുവിലായിട്ട് അവർ പിടിക്കപ്പെടുമ്പോൾ ഇവര് മാത്രം ഒറ്റപ്പെടുകയും ചെയ്യും. എന്നാൽ ഇവരെ അതുവരെ പിന്തുണച്ചിരുന്ന ആരെയും പിന്നീട് കാണാനുണ്ടാകത്തുമില്ല. ഇത് ഒരിടത്ത് സംഭവിച്ചതല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവി. ഇപ്പൊ ഖത്തറിന് അടി കിട്ടിയില്ലേ? ചെറിയ കാര്യമാണോ? ആണോ? അല്ല. ഇപ്പോ ഖത്തറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മുടെ സ്പീക്കർ ഷംസീർ ഉണ്ടല്ലോ, ആളെന്താ പറഞ്ഞിരുന്നത്? ഗണപതി മിത്താണെന്നോ? ഏ ഗണപതി മിത്താണെന്നല്ലേ? പടച്ചോൻ മിത്താണെന്നോ അതല്ലെങ്കിൽ ബുറാക്ക് മിത്താണെന്നോ പറയാൻ ഇവർക്ക് പറ്റുമോ? പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയാണ് എന്ന് പറയാൻ ഇവർക്ക് പറ്റുമോ? ഇല്ല. സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളിൽ ഉണ്ടായിരുന്ന നേതാക്കൾ പിന്നീട് എം എൽ എയും മന്ത്രിമാരും എം പിയും ഒക്കെ ആയിട്ടില്ലേ? ഇവര് തീവ്രവാദികളാണ് എന്ന് പറയാൻ, ഇവരെ ഒറ്റപ്പെടുത്താൻ ഇവർക്ക് ആർക്കെങ്കിലും പറ്റുമോ? പറ്റില്ല. കാരണം എന്താ? ആ നമ്മുടെ സി എ റൌഫ് പറഞ്ഞതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് മാസപ്പടി വാങ്ങുന്ന മാധ്യമങ്ങളുണ്ട്. അവരെ തള്ളി പറയാൻ പറ്റില്ല. അത് തന്നെയാണ് ഈ ഷംസീറിന്റെ വിഷയത്തിലും സംഭവിച്ചത്. ഇപ്പോ ഹമാസിന്റെ വിഷയം വന്നപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നില്ലേ? എന്താ കാരണം? ഹമാസ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദ സംഘടനയാണ്, ഇവർക്കറിയാം. പക്ഷെ അവർ നിലകൊള്ളുന്നത് എന്തിനു വേണ്ടിയാണ്? ലോകം മുഴുവനും ഇസ്ലാമാക്കുന്നതിന് വേണ്ടി ഒന്ന്, രണ്ട് ജൂതന്മാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി. അത് പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമുള്ള ഇസ്ലാമിന്റെ അജണ്ടകളിൽ പെട്ടതല്ലേ? അല്ലേ?
ഇത് തന്നെയാണ്. എന്താണ് ഇസ്ലാം മതം? ഖുർആൻ മലയാള പരിഭാഷ പ്ലേ സ്റ്റോറിലുണ്ടെന്ന് പോയെടുത്ത് പഠിക്കുക ചേച്ചല്ലേ, എന്നാലെങ്കിലും നിങ്ങൾക്കൊക്കെ വെളിവ് വീഴട്ടെ. അപ്പൊ പടച്ചോൻ മിത്താണ് എന്ന് പറയാൻ നമ്മുടെ ഷംസീറിന് പറ്റില്ല. അതേപോലെ ഗണപതി മിത്താണ് എന്ന് പറയാൻ പറ്റും. ഹമാസ് പോരാളികളാണ് എന്ന് പറയാൻ ഇവർക്ക് പറ്റും. താലിബാൻ വിസ്മയമാണ് എന്ന് പറയാൻ ഇവർക്ക് പറ്റും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ലേ? എവിടെയാണോ ഇസ്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അപ്പോൾ ഇവരും മിണ്ടത്തില്ല. ഇപ്പോ അള്ളാഹു മിത്താണ് എന്ന് അംഗീകരിച്ചാൽ ഗണപതി മിത്താണ് എന്ന് ഹിന്ദുക്കളും അംഗീകരിക്കും. ബുറാക്കു മിത്താണ് എന്ന് അംഗീകരിച്ചാൽ ഗണപതി മിത്താണ് എന്നവരും അംഗീകരിക്കും. ബുറാക്കും ചന്ദ്രനെ പിളർത്തിയ കെട്ടുകഥ എന്താ സൂര്യനെ പിളർത്താൻ പോകാത്തത്? കരിഞ്ഞു പോകുമല്ലേ? ഇത്തരം നുണക്കഥകളുടെ മേലെയാണ് ഇസ്ലാം നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ പ്ലാസ്റ്റിക് സർജറിയെ കുറിച്ച് പറയുമല്ലേ, ഗണപതിയെ കുറിച്ചിട്ട്. ഓ, അങ്ങനെയാണെങ്കിൽ ബുറാക്കോ? ബുറാക്കും പ്ലാസ്റ്റിക് സർജറി അല്ലേ? മുഖം മാത്രമേ ഉള്ളൂ പെണ്ണിൻ്റേത്. കതിരെ കുതിരയും കഴുതയുമല്ലാത്ത ബുറാക്ക് എന്ന് പറയുന്ന ഒരു സ്ത്രീ രൂപമല്ലേ പ്രവാചകന്റെ അടുത്തേക്ക് വന്നത്? അതും കൂടി നിങ്ങളൊന്ന് സമ്മതിക്കേ, എന്നാ ശരിയാകുമല്ലോ. എന്തേ ഈ കർട്ടൻ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് എന്തുവാ അപ്പൊ കഴിച്ചു. അപ്പൊ ഈ അഞ്ചു നേരവും ഉച്ചയും കുത്തി മറിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഇത് നിർത്തിയാൽ നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ കഴുത്തിന് നേരെ വാളോങ്ങുന്നത് നിർത്തിയാൽ ഇവരും അതങ്ങട് നിർത്തും. യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫഅലൂന എന്നല്ലേ? നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ പറയരുത് എന്നല്ലേ? ചെയ്യണ്ട. അവര് ഹനുമാൻ ചാലിസ നിർത്തട്ടെ. നിങ്ങൾക്ക് ഹിജാബ് വേണ്ടേ? അവർ കാവിഷാളും ഉപേക്ഷിക്കും. ഇപ്പോ ബാംഗ്ലൂരിലെ പി യു കോളേജിൽ നടന്നത് എന്താ? ഒരു വിഭാഗം ആളുകൾ ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം വേണം, ഞങ്ങൾക്ക് മുഖം മറയ്ക്കുന്ന നിക്കാബ് വേണം. അപ്പോൾ അവർ കാവിയും എടുത്തുകൊണ്ട് വന്നു. നിങ്ങൾക്ക് മാത്രം എല്ലാം പറ്റണം, മറ്റുള്ളവർക്കൊന്നും പറ്റരുത് എന്ന് പറയണത് എങ്ങനെയാ ശരിയാകുക? നിങ്ങൾക്ക് ഹലാല് വേണമെങ്കിൽ അവർക്ക് നോൺ ഹലാലും വേണം. നിങ്ങൾക്ക് പന്നിയിറച്ചി കഴിച്ചോ? നിങ്ങൾക്ക് പന്നിയിറച്ചി ഹറാമാണോ? കഴിക്കണവര് കഴിച്ചോട്ടെ. ബീഫ് അവര് കഴിക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോ.
നിങ്ങൾ എന്തിനാണ് ഈ വാശി പിടിക്കുന്നത് ഈ ഒരു ജനാധിപത്യ രാജ്യത്ത്? നിങ്ങൾക്കും അവർക്കും നമുക്ക് എല്ലാവർക്കും തുല്യ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് നമ്മൾ പിടിക്കുന്ന മുയലിന് കൊമ്പുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുക? ഹിന്ദുക്കൾക്ക് എന്തേ അവർക്ക് സ്വാഭിമാനം പാടില്ലേ? നിങ്ങൾക്ക് മാത്രമേ പാടുള്ളൂ ഇതെല്ലാം. നിങ്ങളുടെ പുസ്തകത്തിലുള്ള മിത്തുകളെ നമ്മൾ എണ്ണി എണ്ണി പുറത്തെടുത്തു പറയും. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഒക്കെ നിങ്ങൾ മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ മെക്കിട്ട് കയറുമ്പോൾ ഹിന്ദുക്കൾക്ക് അവരുടെ വിശ്വാസം, നിങ്ങൾ അതിനേക്കാൾ വലിയ വിശ്വാസം സ്വീകരിക്കുന്നവരല്ലേ? അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമാകാം, മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസമാകാൻ പാടില്ല. അവരവരുടെ വിശ്വാസം നിങ്ങളുടെ തലയിലെങ്ങും അടിച്ചേൽപ്പിക്കാനൊന്നും വരുന്നില്ലല്ലോ. ഞങ്ങളുടെ ദൈവം മാത്രമാണ് വലിയവനെന്നും പറഞ്ഞ് വെച്ച് കെട്ടി വിളിച്ചു കൂക്കലൊന്നുമില്ലല്ലോ. അത്രേ ഉള്ളൂ. നിങ്ങൾ ഗുജറാത്തും ബാബരി മസ്ജിദും ഒക്കെ പറഞ്ഞ് എത്ര കാലം പിടിച്ചു നിൽക്കും? നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് ചക്കരയാണെങ്കിൽ മറ്റവർക്ക് അവരുടെ വിശ്വാസവും ചക്കരയാണ്. അവർ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുകയോ നാമം ജപിക്കുകയോ ടി വി സീരിയൽ നോക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് ചെയ്യാൻ അവരനുവദിക്കില്ല. രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് പറ്റില്ല. മുസ്ലിങ്ങൾക്ക് മാത്രം അവരുടെ വിശ്വാസം എന്തോ വലിയ സംഭവമാണ്, മറ്റവർക്കാർക്കും അത് പാടില്ല. നിങ്ങൾക്ക് നബിദിനത്തിന് റാലി ഉണ്ടാക്കി നിങ്ങൾക്ക് പിന്നെ റോഡ് ബ്ലോക്കൊക്കെ സൃഷ്ടിക്കാൻ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ആഡംബരങ്ങള്, നിങ്ങളുടെ പണത്തിന്റെ കുത്തൊഴുക്കുകൾ, ഉറൂസുകൾ, നേർച്ചകള്, ഇതൊക്കെ നിങ്ങൾക്ക് പറ്റും. ഒരു പതിനൊന്ന് മാസം വരെ നിങ്ങൾ തൊപ്പിയുമായിട്ട് നടന്നിട്ട് ഒരൊറ്റ പതിനൊന്ന് മാസം കുപ്പിയുമായിട്ട് നടന്നിട്ട് ഒരു ഒറ്റ മാസം നിങ്ങൾ തൊപ്പിയിലേക്ക് മാറി. രാപകലില്ലാതെ മൈക്കുകൾ കെട്ടി നിങ്ങൾക്ക് ഖുർആനോദലുകളും വഷളുകളും പ്രസംഗങ്ങളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാൻ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നോമ്പ് പിടിക്കുമ്പോൾ ഒരൊറ്റ ഹോട്ടലും തുറക്കരുത് എന്നുള്ള നിങ്ങളുടെ ഒരു ആശയം. വെള്ളിയാഴ്ച ഞങ്ങൾക്ക് നമസ്കരിക്കണം, അതുകൊണ്ട് സ്കൂളുകളിൽ വരെ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്കൊരു ദിവസം അവധി വേണം, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് തരണം. ഇതൊക്കെ നടക്കുന്ന കേസാണ് ഒരു ജനാധിപത്യ രാജ്യത്ത്. ഞങ്ങൾക്ക് മറ്റു കോളേജുകളിലൊക്കെ ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം വേണം. അതിന് നിർമ്മല കോളേജ് ആണെങ്കിലും അമല കോളേജ് ആണെങ്കിലും എവിടെ ആയിരുന്നാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം പ്രാവർത്തികമാക്കണം. ഓപ്പറേഷൻ തിയേറ്റർ വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പിക്കുപ്പായം വേണം. ഇതെന്തുവാണെന്ന് ഇത്? ആരെങ്കിലും നിങ്ങളുടെ നമസ്കാരം തടസ്സപ്പെടുത്താൻ വരുന്നുണ്ടോ? വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കാരം തടസ്സപ്പെടുത്താൻ വരുന്നുണ്ടോ? നിങ്ങൾ പിന്നെ എന്തിനാണെന്നേ പൂഞ്ഞാറ് കുർബാന നടന്ന സമയത്ത് നിങ്ങൾ ആ പള്ളിയിലേക്ക് പയ്യന്മാരെല്ലാം കൂടെ കയറി ചെന്ന് ബഹളമുണ്ടാക്കേണ്ട കാര്യം എന്താ? സഹവൈദികനെ ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കേണ്ട കാര്യം എന്താ? മറ്റുള്ളവരുടെ തല നിങ്ങൾക്ക് തല്ലിപ്പൊളിക്കാം, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കയ്യും കാലും ഒക്കെ എടുക്കാം, തലയെടുക്കാം. നിങ്ങളുടെ മതം നിങ്ങൾക്ക് ചക്കരയാണ്, ഏ മറ്റുള്ളവരൊക്കെ കൊക്കരയാണ് എന്ന് ഈ രാജ്യത്തിരുന്ന് ഇനിയും പറഞ്ഞാൽ ഇതൊക്കെ നടക്കുമെന്നേ? ഏ ഇതൊന്നും ഇനി നടക്കുന്ന കേസല്ല. കാരണം എന്തെന്നറിയാമോ? നമ്മുടെ പുസ്തകത്തിന്റെ ട്രാൻസ്ലേഷൻ വന്നതോടുകൂടി ആളുകൾക്ക് കാര്യങ്ങൾ തിരിഞ്ഞു. മറ്റെന്തെങ്കിലും വഴി നോക്കണം ഇനി. ഇനി നമുക്ക് ഇതൊക്കെ.